ഇന്ന് ഒരു മാസത്തിന് ശേഷം കുറ്റ്യാടിയിൽ നിന്ന് കോഴിക്കോടേക്ക് പോവാണ്. അതിൻ്റെ കുന്തളിപ്പ് ഈ കാണുന്ന മൊത്തം. അങ്ങനെ നമ്മൾ നേരെ സ്റ്റാൻഡിലേക്ക് വിട്ട്. എത്ര ബസ്സുണ്ടെങ്കിലും KSRTC വന്നാൽ മാത്രമേ ഞാൻ കയറുള്ളൂ. അങ്ങനെ ഒടുക്കം നമുക്ക് KSRTC ബസ്സും സൈഡ് സീറ്റും കിട്ടി. ഉള്ള പൊരിഞ്ഞ വെയിലും കൊണ്ട് അങ്ങനെ സുഖകരമായ യാത്ര തുടങ്ങി. പിന്നെ നിങ്ങൾ ചോദിക്കും എൻ്റെ വായിൽ എന്തെന്നാണ്. പക്ഷേ എൻ്റെ വായിൽ എപ്പോഴും ഒരു നാരങ്ങ മുട്ടായിയോ അല്ലെങ്കിൽ കോഫി മുട്ടായിയോ നിർബന്ധമാണ്.
ഇങ്ങോട്ട് നോക്ക്, നമുക്ക് ഇങ്ങോട്ട് നോക്ക്.
അങ്ങനെ ആദിനെയും കാവ്യനെയും SM എന്ന് കണ്ട്. പിന്നെ നമ്മൾ SM എല്ലാം കുറച്ച് തെണ്ടി ആദ്യമൊക്കെ ഒരു ബാഗെല്ലാം എടുത്ത് ആടെ നിന്ന് കുറേ വെയിലൊക്കെ ഉണ്ട്. പിന്നെ ഞങ്ങൾ മാനാഞ്ചിറക്ക് പോയി. മാനാഞ്ചിറ എല്ലാ സൈഡിലെ ഗേറ്റൊക്കെ അടച്ച് നമ്മൾ പിന്നെയും നടന്ന വഴിയൊക്കെ പിന്നെയും തിരിച്ച് നടക്കാൻ തുടങ്ങി. പിന്നെ നമ്മൾ നേരെ ബീച്ചിലേക്ക് വിട്ട്. കാരണം കൂട്ടത്തിലൊന്നിനെ കൂടിയും കാണാനുണ്ട്. അങ്ങനെ നമ്മൾ ഓട്ടോ വിളിച്ച് നേരെ ബീച്ചിലേക്ക് വിട്ട്. അങ്ങനെ ഒടുക്കം ഞങ്ങൾ വൈഷ്ണവി രാജനെയും കണ്ടെത്തി. കുട്ടി വർക്കെല്ലാം കഴിഞ്ഞ് വരുമ്പോഴേക്ക് സന്ധ്യയായിട്ടുണ്ട്. അപ്പോൾ പിന്നെ എൻ്റെ പുതിയ യൂട്യൂബിൻ്റെ ഷൊറ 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 വർത്തമാനങ്ങളും അതിനെ കുറേ കളിയാക്കലൊക്കെ കഴിഞ്ഞ് അങ്ങനെ ആൾ പിന്നെയും ഒരു ചായ കുടിക്കാമെന്ന് വെച്ച്. കാരണം വൈഷ്ണവി എന്നല്ലേ. അപ്പോൾ നമ്മൾ പിന്നെയും ചായ കുടിച്ച്. കാരണം കൂട്ടത്തിൽ കല്ലേരിക്കാവ്യ മാത്രം ചായ കുടിക്കില്ല. കാരണം ഓക്കെ എന്തോ ചായ ഇഷ്ടമില്ലെന്ന് തോന്നുന്നു. പിന്നെ ഓളിടക്കിടക്ക് എന്തെല്ലാം വാങ്ങി തിന്നുന്നുണ്ട്. പിന്നെ വൈഷ്ണവി എനിക്ക് പുതിയ വീഡിയോസ് എങ്ങനെ എഡിറ്റ് ചെയ്ത് തരണം, ഏത് ആപ്പിൽ എഡിറ്റ് ചെയ്ത് തരണം, അതിൻ്റെ കുറേ കാര്യങ്ങൾ പറയായിരുന്നു, എങ്ങനെ റീച്ച് ആക്കാമെന്നൊക്കെ വൈഷ്ണവി എനിക്ക് പറഞ്ഞ് പഠിപ്പിക്കുകയായിരുന്നു.
വ്ളോഗ് വേറെ തന്നെ ലെങ്തിൽ എഡിറ്റ് ചെയ്തിട്ട് അപ്ലോഡ് ചെയ്യുന്നതാണ് നല്ലത്.
ഒരു എഡിറ്റിംഗ് ആപ്പ് പറ.
ഇൻഷോട്ട് അല്ലെങ്കിൽ VN.
വിയന്ന നല്ല
നീലാകാശം.
അല്ല, അവള് ആദ്യം ഇൻഷോട്ട്.
ചേച്ചി വിയന്നിലാന്ന് തോന്നുന്നു.
അങ്ങനെ ചായ കുടി കഴിഞ്ഞ് നമ്മൾ പിന്നെയും തേരാപ്പാര നടന്നു. അങ്ങനെ തേരാപ്പാര നടക്കുമ്പം കാണാം ഒരു വിമാനം.
അത് പ്രേതമുണ്ട്, അതിൽ എല്ലാം എടുക്കാൻ പറ്റും.
വിമാനത്തിൻ്റെ മര്യാദയ്ക്ക് ഫോണിലെടുക്കാൻ പറ്റാത്തത് കൊണ്ട് ഞങ്ങൾ പറഞ്ഞു അത് വിമാനം പ്രേതമായിരിക്കും, അതുകൊണ്ടായിരിക്കും ഫോൺ പതിയാത്തതെന്ന്.
മതിയില്ലാന്നാ പറയുന്നത്.
അല്ലാണ്ട്.
അങ്ങനെ ഇന്നത്തെ ദിവസം കഴിഞ്ഞു ഗൈസ്.